തകർക്കുന്നവർ ആരെങ്കിലും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നീ നശിപ്പിക്കണേ, ഞങ്ങളുടെ ഐക്യം നീ നിലനിർത്തണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി അഥവാ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കണേ എന്ന് ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. അള്ളാഹു പറയുന്നതാണ്, അള്ളാഹുവിനോട് നമുക്ക് മഹബത്തുണ്ട്. ആ മഹബത്തുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഫത്തബിഊനി, എന്നോട് നിങ്ങൾ പിൻപറ്റുക. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, എങ്കിൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടും. അപ്പൊ അള്ളാഹുവിന്റെ പ്രീതി സമ്പാദിക്കാൻ, അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിക്കാൻ, അള്ളാഹുവിനോടുള്ള മഹബത്ത് നിലനിർത്താൻ നാം ഉദ്ദേശിക്കുന്നെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിന്റെ ഹബീബിന്റെ സുന്നത്തിനോട് പിൻപറ്റലാണ്. അത്തരം നല്ല യഥാർത്ഥ മുഅ്മിനീങ്ങളിന്, മുത്തഖീങ്ങളിന്, അതുപോലെ മുവഹ്ഹിദീങ്ങളിന്, അള്ളാഹുവിന്റെ റസൂലുള്ളാഹിന്റെ ആശിഖീങ്ങളിന്, അവിടുത്തെ ഉത്തമ ഉമ്മത്തികളിൽ നാം ഏവരെയും നമ്മെ സ്നേഹിക്കുന്നവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, സമയം വളരെ കുറവായതുകൊണ്ട് പ്രാസംഗികന്മാരുള്ളത് കൊണ്ടും ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. അള്ളാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്ന മഹാന്മാരോടൊത്ത് ദുന്യാവിലും ആഖിറത്തിലും ലാഹിറിൽ അവരില്ലെങ്കിലും ബാത്തിനിയായി അവരുടെ സുഹബത്തോടെ ജീവിച്ചുകൊണ്ട് മഹ്ശറയിൽ വരുമ്പോൾ അവരുടെ സുഹബത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ല. അവരോടൊത്ത് സ്വർഗത്തിൽ പോവാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്കും ഞങ്ങളെ സ്നേഹിക്കുന്നവർക്കും നൽകണേ അല്ല. ആമീൻ. ഉസീകും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.